മഹാഭാരതാന്തർഗതമായ ഭഗവത്ഗീതയുടെ രണ്ടാമധ്യായം സാംഖ്യയോഗം, അതിലാദ്യ ഭാഗമായ സാംഖ്യസന്ദർഭത്തെ അവസാനിപ്പിച്ചുകൊണ്ട് ഉപസംഹരിപ്പിച്ചുകൊണ്ട് ഭഗവാൻ ശ്രീകൃഷ്ണചന്ദ്രൻ യോഗബുദ്ധിയെ ഉപദേശിക്കുന്നതിലേക്ക് പ്രവേശകമായി പറയുന്ന ശ്ലോകമാണ് നാം എടുത്തത്. ഏഷാ തേ അഭീത സാംഖ്യേ ബുദ്ധിർയോഗേ ത്വിമാം ശൃണു. യോഗബുദ്ധിയുടെ തലം സമാധിയുടേതാണ്. സമാധി സന്യാസാനുഭവമാണ്, അത് ആത്മാനുഭവവുമാണ്. ആത്മാവ് കർത്തൃത്വഭോക്തൃത്വാദികളില്ലാത്തതാണെന്നുള്ള അറിവ് അഹങ്കാരലേശമില്ലാതെ ആത്മാവിൽ ഇരുന്ന് കർമ്മേന്ദ്രിയങ്ങളാൽ കർമ്മങ്ങൾ നിർമായം ചെയ്യുന്നതാണ് യോഗം. ഭഗവാൻ അസന്ദിഗ്ധമായി പറയുന്നത് ഇതാണ്. ആ നിലയിൽ എന്താണ് സന്യാസം? ത്യാഗമാണെന്ന് നാം പറഞ്ഞു. അന്തഃകരണത്തെ അടിസ്ഥാനമാക്കിയാണ് ധനം, ജനം, മാനം, ഗൃഹാദികൾ ഇവയോടൊക്കെയുള്ള സംബന്ധത്തെ മാനിക്കുന്നത്. അതിലും വിവേചിച്ചു നോക്കണം, ഏത് തരം സംബന്ധമാണത്. അന്തഃകരണത്തിൻ്റെ വിഷയങ്ങളോടുള്ള സംബന്ധം ഏത് തരമാണ്? ബാങ്കിൽ പതിനായിരം രൂപ നമ്മുടേതുണ്ട്. നമ്മളൊരു പതിനായിരം രൂപ ബാങ്കിൽ കൊണ്ടിട്ടിരിക്കുന്നു. നമുക്ക് ഒരു പാസ്ബുക്ക് ബാങ്കിൽ നിന്ന് തന്നു. പതിനായിരം രൂപ എൻ്റർ ചെയ്ത് അതിൽ എഴുതി ഒരു പാസ്ബുക്കും ഒരു ചെക്ക് ബുക്കും തന്നു. ഇതാണ് ബാങ്കുമായി പണവുമായി നമുക്കുള്ള സംബന്ധം. അത് ഇത്രയുമാണ് സംബന്ധം. രണ്ടും അന്വേഷിച്ചാൽ രൂപ നമ്മുടേതായിരിക്കില്ല.
മറ്റൊരാളുടെ പേരെഴുതി ഒപ്പിട്ട് കഴിഞ്ഞാൽ ആ ചെക്ക് ബുക്കിൽ നിന്നൊരു ലീഫ് എടുത്ത് മറ്റൊരാളുടെ പേരെഴുതി അതിൽ ഒപ്പിട്ട് കഴിഞ്ഞാൽ അതവരുടേതായി. രൂപയുടെ മുകളിൽ ഒരു വ്യത്യാസവും വന്നില്ല. നമ്മളിട്ട രൂപ തന്നെ, അതിന് മുകളിലല്ല വ്യത്യാസം. നമ്മുടെ ചെക്കിന് മുകളിൽ ഒപ്പിട്ടാൽ രൂപ അപ്രകാരമായി. അതിൽ നിങ്ങൾക്കോ അതിലോ അന്തരമൊന്നുമുണ്ടായില്ല. വ്യക്തിക്ക് അന്തരം വന്നില്ല, രൂപയ്ക്കും അന്തരം വന്നില്ല. അപ്പോൾ എന്താണ് സംബന്ധം? അതാണ് നാം ഇവിടെ സംബന്ധമെന്നു പറയുന്നത്. വെള്ളത്തിൽ ഉപ്പ് ചേർത്താൽ ഉപ്പുള്ളതായി, ഉപ്പിൻ്റെ രൂപം അതിൽ ലയിച്ചു ചേർന്നു. വ്യക്തിയുടെ രൂപം അതുപോലെ ലയിച്ചില്ല. ആ ചെക്കും ഒപ്പും രൂപയാകാനുള്ള ആ തന്ത്രവുമെല്ലാം നിയമപരമായൊരു മാന്യത മാത്രമാണ്. കേവലം അധ്യാസമാണ് നിയമപരമായ ബാധ്യത. വെറുമൊരധ്യാസം മാത്രമാണ് നിയമപരമായ ആ ഒപ്പിലിരിക്കുന്ന ബാധ്യത. ഈ അധ്യാസത്തിൽ സംശയമുണ്ടായാൽ വിവാദങ്ങളും കോലാഹലങ്ങളും ഉണ്ടാകുന്നു. അർജുന, അത് നിങ്ങളെ യുദ്ധക്കളത്തിലെത്തിച്ചിരിക്കുന്നു. നിയമം, നീതി, നിഷ്ഠ എന്നെല്ലാം പറയുന്ന അന്തഃകരണത്തിൽ അധിഷ്ഠിതമായ ആത്മാവിൽ ചേരാത്ത അധ്യാസമാണ് ഈ സംബന്ധങ്ങളെല്ലാം.
മാനവ സംബന്ധങ്ങളെ മുഴുവൻ ഈ പട്ടികയിൽപ്പെടുത്താം. ഈ അധ്യാസത്തിൽ സംശയം വരുമ്പോൾ വിവാദവും കോലാഹലങ്ങളും ഉണ്ടാകുന്നു. ഇതിനെ സ്വീകരിച്ചാണ് ലോകത്തുണ്ടായിട്ടുള്ള എല്ലാ യുദ്ധങ്ങളും കലഹങ്ങളും. എന്നാൽ വസ്തുത എൻ്റെ നിൻ്റെയാണെങ്കിൽ വിവാദമില്ല. അടുത്ത് കിടക്കുന്ന പൂവിലോ പഴത്തിലോ വിവാദമില്ല. അത് പൂവാണ്, പഴമല്ല. ഇത് വസ്തുസ്ഥിതിയാണ്. ഇപ്രകാരം ധനം അതെൻ്റെ എങ്കിൽ നിൻ്റെ എന്ന വിവാദമില്ല. കാൽപ്പനികമായാണ് വിവാദമുണ്ടാകുന്നത്. എന്തുകൊണ്ടെന്നാൽ കൽപ്പന വേറെ വേറെയാണ്. ഈ ലോകത്തുണ്ടായിട്ടുള്ള ഏത് വഴക്കെടുത്താലും വക്കാണമെടുത്താലും ഒരുവന് ഒരു വസ്തുവിൽ വന്ന അധ്യാസം, അതിനെ ന്യായീകരിക്കാവുന്ന കാലിക നിയമങ്ങൾ, അതിനെ ന്യായീകരിക്കാവുന്ന ദേശനിയമങ്ങൾ, അതിനെ ന്യായീകരിക്കുന്ന സാമൂഹിക വിധികൾ, ഇവയുടെ തലങ്ങളിലാണ്. ലോകത്തെവിടെയും എക്കാലത്തും ഒരേ നിയമം നിലനിന്നിരുന്നില്ല. അതുകൊണ്ട് ഏത് നിയമവും കാലികമാണ്, ദേശപരമാണ്. അതിൻ്റെ നന്മതിന്മകളെക്കുറിച്ചും അതിലുള്ള സ്വാതന്ത്ര്യത്തെക്കുറിച്ചും അതുണ്ടാക്കിയേക്കാവുന്ന ഭാവി സങ്കീർണതകളെക്കുറിച്ചുമൊക്കെ അതിനെ സമീപിക്കുന്ന മനസ്സിൻ്റെ വ്യത്യാസത്തിൽ വ്യത്യാസമുണ്ടാകും. ഒരു ധാരണയിൽ നിന്ന് സമീപിക്കുമ്പോൾ ലഭിക്കുന്ന ഉത്തരമല്ല മറ്റൊരു ധാരണയിൽ സമീപിച്ചാൽ.
ഇതറിഞ്ഞു കഴിയുമ്പോഴാണ് ജിജ്ഞാസയുളവാകുന്നതും ആത്മാവിനെ അന്വേഷിക്കുന്നതും അന്തഃകരണത്തെ വ്യവച്ഛേദിക്കുന്നതും മോചനം നേടുന്നതും. അപ്പോൾ എൻ്റെ എന്നതിൽ നിന്റെ എന്ന കൽപ്പന കലർന്നു കയറിയാൽ, നിന്റെ എന്ന് നീ വിചാരിക്കുന്നതിൽ നിയമപരമായി എൻ്റെ എന്ന കൽപ്പന അധ്യസിച്ച് കയറിയാൽ കോലാഹലമായി. നിൻ്റേത് നിൻ്റേതായിരിക്കുന്നിടത്തോളവും എൻ്റേത് എൻ്റേതായിരിക്കുന്നിടത്തോളവും എല്ലാം നമ്മുടേതാണെന്നിരിക്കുന്നിടത്തോളവും വഴക്കില്ല, വക്കാണമില്ല. ഈയൊരു യാഥാർത്ഥ്യത്തെ വച്ച് നോക്കുമ്പോൾ ഭർതൃഹരി സർവസംഗ പരിത്യാഗിയായി വനത്തിൽ ഒരു ഊടുപാതയിലൂടെ നടക്കുമ്പോൾ ഘോരകാന്താരത്തിൽ ഭർതൃഹരി ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഒരു മണി കാണാനിടയായി. താൻ സഞ്ചരിക്കുന്ന പാതയിലൊരു മണി കിടക്കുന്നു. അദ്ദേഹം തൻ്റെ പൂർവ സംസ്കാരം കൊണ്ട്, രാജാവാണ്, രത്നങ്ങൾ മണികൾ ഇവയൊക്കെ കൈകാര്യം ചെയ്ത് അദ്ദേഹത്തിൻ്റെ കോശകോശാന്തരങ്ങൾക്ക് വരെ അവയുമായി ബന്ധമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ പൂർവ സംസ്കാരം കൊണ്ട് അദ്ദേഹം അതെടുത്തു നോക്കി. അതിൻ്റെ ലക്ഷണങ്ങൾ നോക്കിയിട്ട് ലക്ഷങ്ങൾ വിലമതിക്കുന്ന വജ്രമാണതെന്ന് കണ്ടു. അല്പസമയം കഴിഞ്ഞപ്പോൾ അതിനോടുള്ള താതാത്മ്യമൊന്ന് വിട്ടുമാറിയപ്പോൾ അദ്ദേഹം അത് താഴെയിട്ട് പറഞ്ഞു, ചക്രവർത്തി ആയിരുന്നു ഞാൻ, എനിക്കൊരു രാജ്യം തന്നെ ഉണ്ടായിരുന്നു, അതിലെ രത്നശേഖരം തന്നെ വളരെ വിപുലമായിരുന്നു. അതെല്ലാം വെടിഞ്ഞെത്തി എനിക്ക് ഈ മണിയിലെന്തേ മോഹമുണ്ടായി.
സന്യാസത്തെ ഭഗവാൻ ഭഗവത്ഗീതയിൽ പുനർനവീകരിക്കുമ്പോൾ അന്തഃകരണവുമായുള്ള വിഷയങ്ങളുടെ ബന്ധവും അധ്യാസവും എങ്ങനെയെന്ന് നന്നായി അറിയണം. ഭർതൃഹരി മഹാരാജ് ആ മണി താഴെയിട്ടു. കാരണം അദ്ദേഹം ആലോചിച്ചു, എത്ര വിപുലമായ രാജ്യവും എന്തെല്ലാം ഐശ്വര്യങ്ങളുമാണ് താൻ താൻ ത്യജിച്ചത്, എന്നിട്ടുമെന്തേ ഈ മണിയിൽ എനിക്ക് മോഹമുണ്ടായി. ഭർതൃഹരിക്കും മോഹമുണ്ടായല്ലോ എന്നല്ല പഠിക്കേണ്ടത്. മോഹമുണ്ടായ ഉത്തരക്ഷണത്തിൽ തൻ്റെ മോഹത്തെ താൻ തന്നെ തിരിച്ചറിഞ്ഞല്ലോ എന്ന് പഠിക്കണം. അറിഞ്ഞില്ലായിരുന്നുവെങ്കിൽ രാജ്യവും വലിച്ചെറിഞ്ഞെത്തിയ ഭർതൃഹരി മറ്റൊരു സാമ്രാജ്യം ഈ മണിയെ വെച്ച് ആ വനത്തിൽ കെട്ടിപ്പടുക്കുകയും അവിടെ കൊട്ടാര സദൃശമായ കെട്ടിടങ്ങളുണ്ടാക്കുകയും വനം നശിപ്പിച്ച് കളയുകയും അവിടെ കുറേ ജന്തുക്കളെ കൊന്നുകളയുകയും ഒക്കെ ചെയ്ത് ആ ഘോര കാന്താരത്തിൽ തൻ്റെ ഒരാശ്രമമുണ്ടെന്ന അഭിമാനവുമായി അദ്ദേഹം ശിഷ്യസമ്പത്തോടുകൂടി വിരാജിക്കുമായിരുന്നു. സന്യാസം എന്നത് നഷ്ടപ്പെടുമായിരുന്നു. ഭർതൃഹരിക്ക് തിരിച്ചറിയാനായി ഇത് മോഹമാണ്. അത് കഴിഞ്ഞു പറഞ്ഞു, അടുത്ത് വേറെയും കല്ലുകൾ കിടക്കുന്നുണ്ടല്ലോ, ഈ മണിയുടെ അടുത്ത് അനേകം കല്ലുകൾ കിടക്കുന്നുണ്ടല്ലോ, ഇതും അതും തമ്മിൽ എന്താണ് ഭേദം? ഈ മണിയും കല്ലും തമ്മിൽ എന്താണ് ഭേദം? വീണ്ടും അദ്ദേഹം ചിന്തിച്ചു, ഇതെടുത്തതുകൊണ്ട്, ഇത് ഞാൻ എടുത്തതുകൊണ്ട് ഇതിൻ്റെ അടുത്ത് എൻ്റെ ആത്മാവിനെന്ത് സംബന്ധം? അതെൻ്റെയാണെന്ന് പറയുന്നതിന് യോഗ്യമാവുമോ? ആരുമില്ലാത്ത ആ വനത്തിൽ ആരും കാണാതെ നിൽക്കുന്ന ഭർതൃഹരി യാദൃച്ഛികമായി കൈവന്ന മണിയെ കയ്യിൽ വെച്ച് അപഗ്രഥിച്ച് കഴിഞ്ഞ് സ്വയം ലജ്ജിതനായി മണി താഴെയിട്ടു.
എൻ്റെയല്ല എന്നൊരു സത്യം അദ്ദേഹം അറിഞ്ഞു. അപ്പോ ലജ്ജയോടെ മണിതാഴയിട്ട് കുറച്ചകലെ ഒരു മരത്തിൻ്റെ ചുവട്ടിൽ ഭർതൃഹരി ഇരുന്നു. ഭർതൃഹരി വീണ്ടും വിചാരിച്ചു, ഈ മണിയും കല്ലും തമ്മിൽ എന്താ ഭേദം? ഇതെൻ്റെ നിന്റെ എന്താണ്? ജിജ്ഞാസുക്കളായ ആളുകൾ ഏതെങ്കിലും ഒരു കാര്യത്തിൽ പഠിക്കാൻ ആഗ്രഹിച്ച് ജിജ്ഞാസയാൽ പ്രേരിതരായി ആ വസ്തുവിനെ അപഗ്രഥിക്കാൻ തുടങ്ങുമ്പോൾ ആ അനുഭവം അവൻ്റെ അറിവിൻ്റെ പുസ്തകമായി മാറുമ്പോൾ മഹേശൻ്റെ മഹിമാവെഴുതിയ ആ പുസ്തകത്തിൽ സരസ്വതി വിചിത്രമായി എഴുതിയ പേജുകൾ മറിയും. ആ വഴിയിൽ രണ്ടു പേർ വന്നു, രണ്ട് രാജകുമാരന്മാർ കുതിരപ്പുറത്ത് സവാരി ചെയ്തെത്തുകയാണ്. അതിലാദ്യം ഒരു രാജകുമാരൻ്റെ ദൃഷ്ടിയിൽ മണി പതിച്ചു. അയാൾ പുറകിൽ നിന്ന് വിളിച്ചു പറഞ്ഞു, മണി മണി. അപ്പോൾ രണ്ടാമത്തെ രാജകുമാരൻ ഇറങ്ങി മണിയെടുത്തു. ഉടനെ ആദ്യം കണ്ട രാജകുമാരനും ഇറങ്ങി പിടിയും വലിയും തുടങ്ങി. ആദ്യം മണിയെടുത്ത രണ്ടാമത് കണ്ട രാജകുമാരൻ പറഞ്ഞു, ഇതെൻ്റെയാണ്, ഞാനാണ് ആദ്യം എടുത്തത്. മറ്റേയാൾ പറഞ്ഞു, ഞാനാണ് ആദ്യം കണ്ടത്, അതുകൊണ്ട് എൻ്റെയാണ്. ഒന്ന്, നയനേന്ദ്രിയത്തിൻ്റെ കാഴ്ചയെ പ്രമാണമാക്കി ഒരിന്ദ്രിയാനുഭവം കൊണ്ട് ഇതെൻ്റെയാണ്. രണ്ട്, കർമ്മേന്ദ്രിയം അതിൽ പ്രവർത്തിച്ചതിനാലാക്കാക്കി ഇതെൻ്റെയാണ്. ഇന്ദ്രിയപരമായ ഒരറിവിനെ പ്രത്യക്ഷമായ ഒരറിവിനെ പ്രമാണമാക്കിയാൽ രണ്ടും ശരിയാണ്.
ജീവിതത്തിലുടനീളം അധ്യാസവേളയിൽ വരുന്ന അധ്യാസത്തെ വ്യാഖ്യാനിക്കുന്ന രണ്ട് ശരികളാണ് ഈ ലോകത്തിലെ എല്ലാ വഴക്കിനും ആധാരം. എല്ലാ യുദ്ധങ്ങളുടെയും പിന്നിൽ പ്രവർത്തിക്കുന്നത് ഈ പാണ്ഡിത്യമാണ്. എല്ലാ ഏറ്റുമുട്ടലുകളും ഇതാണ്. അവർ രണ്ടുപേരും അതുവരെ സ്നേഹത്തിൽ വർത്തമാനം പറഞ്ഞതെല്ലാം ഈ മണി കാരണം മറന്നു. എന്നാൽ നീ എടുത്തോ എന്ന് പറയുന്നതിനു പകരം വഴക്ക് മൂത്തപ്പോൾ രണ്ടുപേരും വാള് കയ്യിലെടുത്തു. വിവാദം വളരെയായി, കലഹമായി. ഒടുവിൽ പരസ്പരം രണ്ടുപേരും തല കൊയ്ത് കളഞ്ഞു ഒരേ സമയത്ത്. മണിയാകട്ടെ കയ്യിൽ നിന്ന് വീണ് അവിടെ തന്നെ കിടക്കുന്നു. അതിനന്തരമൊന്നുമില്ല. അതെൻ്റെയുമല്ല നിൻ്റെയുമല്ല. അതിൽ ഭർതൃഹരിയുടെയും സ്വത്വമില്ല. അങ്ങനെയെങ്കിൽ രണ്ടുപേരും എന്തുകൊണ്ടുപോയി? രണ്ടുപേരും എന്തുകൊണ്ട് പരലോകം പൂകി? മണിയിൽ അല്പം പോലും വികാരമില്ലെങ്കിൽ ആ കുമാരന്മാരെങ്ങനെ പരലോകം പൂകി? ഇത് സ്പഷ്ടമാണ്. മമതയുടെ മാന്യത. ഹിംസകന്റെ രൂപം ധരിച്ചു. മണി ആരുടെയുമല്ല. എന്നാൽ ഇതെൻ്റെയാണെന്നും ഇത് എൻ്റെയാണെന്നും അവർ രണ്ടുപേരും ധരിച്ചു. ഇനി നമുക്കത് വെച്ച് സന്യാസത്തെ നോക്കാം. അപ്പോൾ സന്യാസമെന്ത്? എന്ത് കാര്യമാണ്? പ്രാപ്തത്തിൻ്റെ ത്യാഗമാണ്. വസ്തു പ്രാപ്തമല്ലെങ്കിൽ, വസ്തു പ്രാപ്തമില്ലെങ്കിൽ എന്തിൻ്റെ ത്യാഗം? ത്യാഗം നാം മാനിക്കുന്നതിൻ്റെ ത്യാഗം. അതായത് ഞാനെന്നും എൻ്റേതെന്നുമുള്ള വിചാരത്തിൻ്റെ ത്യാഗം തന്നെയാണ് സന്യാസം.
ഞാൻ എൻ്റെ എന്ന രണ്ട് വിചാരങ്ങൾ കർത്തൃത്വവും ഭോക്തൃത്വവുമാണ്. അത് പ്രാപ്തമാണ്. ജീവിതത്തിലുടനീളം ഉള്ളവനിലും ഇല്ലാത്തവനിലും എല്ലാ വർണ്ണങ്ങളിലും എല്ലാ ജീവജാലങ്ങളിലും ഉള്ളത് കർത്തൃത്വവും ഭോക്തൃത്വവുമാണ്. കർത്തൃത്വവും ഭോക്തൃത്വവും ഉളവാക്കുന്ന അഹമ്മമതകളാണ് ഉള്ളത്. പ്രാപ്തം, വസ്തുപ്രാപ്തമില്ല. ഡൽഹി വിട്ട് അമേരിക്കയിൽ ചെന്ന് പരിവാരങ്ങളോടുകൂടി നിൽക്കുമ്പോഴും ഡൽഹിയിലല്ലാത്ത ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്. ഇന്ത്യയിൽ പോലുമല്ലപ്പോൾ. ആ അഹം, ആ മമത വസ്തുവിലില്ല, ഇന്ത്യയിൽ അയാളിപ്പോളില്ല. മനോഹരങ്ങളായ ഈ സ്ഥാനമാനാദികൾ ഓരോന്നും എടുത്തു നോക്കിയാൽ അതിനുപോൽബലകമായ ഒരു വസ്തുവിലും ഇതില്ല. എൻ്റെ എന്നും ഞാനെന്നുമുള്ള മമതയും അഹങ്കാരവും ഉളവാക്കിയ ഭാവതലമല്ലാതെ ഒരു പ്രാപ്തം വേറെയില്ല. ഓരോ വ്യക്തിയും പ്രാപിക്കുന്നത് അഹന്തയെയും മമതയെയുമാണ്. ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം എല്ലാം ഞാൻ എൻ്റെ എന്ന മമതയുടെ വിശുദ്ധ പ്രാപ്തി കേന്ദ്രങ്ങളിലൂടെയുള്ള നിയതമായ സഞ്ചാരപഥമാണ്.
ഈ പ്രാപിച്ചതിനെ ത്യജിക്കലാണ് സന്യാസം. ഈ മനോഹരമായ ശ്രുത്യധിഷ്ഠിതമായ സത്യത്തെ സംശോധിത രൂപത്തിൽ പ്രകാശിപ്പിച്ചു തന്ന ഭഗവാൻ ശ്രീകൃഷ്ണ പരമാത്മാവിൻ്റെ പാവന പാദങ്ങളിൽ നമുക്ക് ഭക്ത്യാദരപൂർവം പ്രണമിക്കാം.